ആദ്യം തന്നെ നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസ് എടുത്ത് ഹാഫ് ഇഞ്ചിൽ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ നല്ല വശം നല്ല വശം കൂടി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ സെൻറ്ററിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. കാരണം അത് നല്ല രീതിയിൽ മടങ്ങി നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിങ്ങനെ മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി പിന്നെ ഹെമ്മിങ് ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. വീട്ടിലിടാനായതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്തെടുത്താൽ മതി. ബാക്ക് സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിൽ ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ച് അല്ലെങ്കിൽ ത്രീ ഇഞ്ച് കട്ട് ചെയ്തിങ്ങനെ എടുത്തിട്ട് നമ്മൾ വേറൊരു പീസ് വെച്ച് ചേർക്കുവാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതേപോലെ സെൻറ്ററിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഭയങ്കര സിമ്പിളാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്തതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കൂടെ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിപ്പം വീട്ടിലിടാനുള്ള ഫ്രോക്ക് ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മൾ ലോക്ക് ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് എടുത്തിട്ട് ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇതുപോലെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ നോച്ച് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ബാക്കിലേക്ക് ടൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാൻഡ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് ലെങ്ത് കുറവായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ലെങ്ത് എടുക്കുക. ലെങ്ത് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ജോയിൻ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ തിരിച്ചിടുക. ഇതൊക്കെ എല്ലാവർക്കും മിക്കവർക്കും അറിയാമെന്നറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. രണ്ട് ബാൻഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്കുള്ള ഫ്രില്ലിന് വേണ്ടിയിട്ട് റെഡിയാക്കാം. അപ്പോൾ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസ് എടുത്തിട്ട് നമ്മൾ സ്ലീവിന് സ്റ്റിച്ച് ചെയ്തതുപോലെ ഹാഫ് ഇഞ്ച് മടക്കി വീണ്ടും ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് നോച്ചിട്ട് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. മറ്റേ പീസിനകത്തും ബോഡി പീസിനകത്തും ഇതുപോലെ നാലായിട്ട് മടക്കി നോച്ചിട്ട് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫുള്ളായിട്ട് എടുത്തിട്ട് അത് എത്ര ഉണ്ട് ഡിവൈഡഡ് ബൈ ഫോർ കാണുക. അപ്പോൾ മറ്റേ പീസിനകത്ത് എത്രയാണോ മറ്റേ ഡിവൈഡ് ബൈ ഫോർ ചെയ്തപ്പോൾ കിട്ടിയത് അതിൽ നമ്മൾ മറ്റേ പീസിനകത്ത് ചേർക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ നോച്ചും ആ നോച്ചും കൂടി വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതേപോലെ പ്ലീറ്റ് ഇട്ടിട്ട് ജോയിൻ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ചും കൂടി ഞാൻ കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ഫ്രില്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പം നോച്ച് ഇട്ടിട്ടുണ്ടല്ലോ സെൻറ്ററിൽ, അത് വെച്ചിട്ട് ഫ്രണ്ട് പീസ്, അത് ഫ്രണ്ട് പീസാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഹാഫ് ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റുക. അതെന്തിനാന്ന് വെച്ചാൽ ഈ ആം ഹോളിൻ്റെ അവിടെ ചുളിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീട്ടിലിടാനുള്ള നൈറ്റി ഫ്രോക്ക് ആയതുകൊണ്ട് ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നോച്ചിട്ട ഭാഗം തൊട്ട് ഇപ്പുറത്തെ സൈഡ് വരെയാണ് സ്റ്റിച്ച് ചെയ്തത്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഷേപ്പ് അടിച്ച് അതുപോലെ തന്നെ ബാക്കിൽ ടൈയും ജോയിൻ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഹിപ്പ് ലെങ്ത് നമ്മൾ കട്ട് ചെയ്യാൻ എങ്ങനെയാണോ കട്ടിങ് ചെയ്തത് അതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിൽ ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ടക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്രസ്റ്റ് പോയിൻറ്റ് ടെൻ ആണ്, ടെൻ ടെൻ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു പതിനേഴ് താഴത്തേക്ക്, ടോട്ടൽ പതിനേഴ്, പത്ത് തൊട്ട് പതിനേഴ് വരെയാണ് മാർക്ക് ചെയ്തത്. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് മൂന്നര ഇഞ്ച് വീതം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. സിമ്പിളാണ്, നമുക്കൊരു അരമണിക്കൂർ പോലും വേണ്ട, എളുപ്പമാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിങ്ങനെ മാർക്ക് ചെയ്തെടുത്തുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ വേസ്റ്റ് ലെങ്തിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിലേക്ക് ടൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വേസ്റ്റ് ലെങ്ത് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അത് അകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വേസ്റ്റ് ലെങ്തിൻ്റെ അവിടെ തന്നെ വെച്ച് കൊടുക്കണം. ഹിപ്പിൻ്റെ അവിടെ ആയിപ്പോയി കഴിഞ്ഞാൽ എ ലൈൻ ആയതുകൊണ്ട് ഭയങ്കര വൃത്തികേടായിരിക്കും. നമ്മൾ താഴത്തേക്ക് ഇങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ടക്ക് അടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ ഇതാ ഇത് നോക്കിയിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ബാക്കിലൊരു ഹുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്തില്ലായിരുന്നോ, അവിടെ ഒരു ഹുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടാലോ. അമ്മയ്ക്കപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.